Thank you so much, Vaishnav, and thank you so much, each and everyone, for joining us here today. And Shane and Mahima, yes, I really would love to speak to you. Yes, നമ്മുടെ പടത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ട്. But yes, since you are in Lulu, what is your experience with Lulu Celebrate?
Hello, എല്ലാവർക്കും നമസ്കാരം. Good evening. നമ്മൾ ലുലു സെലിബ്രേറ്റ് ആയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആഹ്, ഓരോ പടത്തിനും അല്ലാണ്ടൊക്കെ നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെയും little hearts സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നമുക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ, ഇതിന്റെ ടീസർ ലോഞ്ചിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഭാവിയിലും നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഹ്, വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ഇവന്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you so much, everyone. Thank you. Yes, actually, really, Mahima, actually, മഹിമയാണ് നമ്മുടെ ലുലു സെലിബ്രേറ്റ് പറ്റി സംസാരിക്കുന്നത്. Can you just say a few words about it?
Hi everyone, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. I feel wonderful to be standing here. Lulu എന്ന് പറയുന്ന ഒരു uh, എന്താ പറയുക, ഒരു ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ്. അതിൽ ലുലു സെലിബ്രേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കളക്ഷൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. It's one of my favourites. ഇന്ന് ലുലു സെലിബ്രേറ്റിന് ഇങ്ങനെ ഒരു ഇവന്റ് ഇവിടെ നടക്കുമ്പോൾ ഇതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാൻ ഒരുപാട് കളക്ഷൻസ് കണ്ടു. They are wonderful and I'm looking forward to seeing more. Once again, thank you so much for having me here and all the best.
And yes, thank you so much, each and every.